നിലമ്പൂർ പൂക്കോട്ടുംപാടം ചുള്ളിയോട് കൾച്ചറയിൽ ജനവാസ മേഖലയിൽ കരടിയുടെ സാന്നിധ്യം. ആറുമാസത്തോളമായി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ കരടിയുണ്ടായിരുന്നു. ഈ കരടിയുടെ ദൃശ്യമാണ് ഇപ്പോൾ ലഭിച്ചത്. പൂക്കോട്ടുംപാടം ചുള്ളിയോട് തലച്ചിറ ഭാഗത്തുകൂടി കടന്നുപോകുന്ന കരടിയുടെ ദൃശ്യം കർഷകനായ ഇ പി സുരേഷ് മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. രണ്ടാഴ്ച മുൻപ് ബൈക്കിൽ പോകുമ്പോൾ സുരേഷ് കരടിയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. വനപാലകരെ വിവരമറിയിച്ചെങ്കിലും രാത്രി ഒരു മണിവരെ കാത്തിരുന്നിട്ടും ആരും തന്നെ എത്തിയില്ലെന്ന് സുരേഷ് പറയുന്നു.
ആ ഞാൻ കൽച്ചിറ കവളമുക്കട്ട സ്വദേശിയാണ്. ഇന്നലെ രാത്രി ഈ എൻ്റെ തേനീച്ചപ്പെട്ടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കരടി എത്തി. രാത്രി ഏകദേശം ഒരു പത്ത് മണിക്കാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ലൈറ്റൊക്കെ അടിച്ച് നോക്കിയപ്പോൾ കരടി കൂട് നശിപ്പിക്കുന്നതാണ് കണ്ടത്. ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ദൃശ്യം എടുത്തത്. ഇപ്പോൾ ഒരു മൂന്നാല് മാസം, നാലല്ല അഞ്ചിൽ നാലിലേറെ മാസങ്ങളായി കരടി ഈ ഭാഗങ്ങളിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട അധികൃതരെ ഞങ്ങൾ രേഖാമൂലവും പ്രതിഷേധ മാർച്ചായിട്ടൊക്കെ ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിലേക്കൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇതിനെ പിടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല. ഞങ്ങൾ കർഷകർ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാ അറിയാത്തൊരവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ തേനീച്ച കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരു നിലയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എൻ്റെ തേനീച്ച കൂട് മാത്രമല്ല, എനിക്ക് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് കൂടുകളോളമുണ്ട്. എൻ്റെ തന്നെ ഒരു പത്തൊൻപത് പെട്ടി ഇപ്പോൾ നശിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ ഓരോ കർഷകരെ കൃഷിയും ദിവസം പ്രതി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഒന്ന് പിടിച്ച് കാട്ടിൽ വിടാനുള്ളൊരു സംവിധാനം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
രാത്രി കൃഷിയിടത്തിൽ ഇറങ്ങിയ കരടിയെ തുരത്താൻ പടക്കങ്ങൾ പൊട്ടിക്കുകയും ബഹളം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന കർഷകർക്ക് ഏറെ വെല്ലുവിളിയാണ് ഈ വന്യമൃഗങ്ങൾ നടത്തുന്നത്. കരടിയുടെ ആക്രമണം പ്രദേശങ്ങളിൽ രൂക്ഷമാവുകയാണ്. പ്രദേശങ്ങളിൽ വ്യാപകമായി തേൻകൂടുകൾ നശിപ്പിക്കുന്നുമുണ്ട്. കരടി, പന്നി, കുരങ്ങ്, കാട്ടാന തുടങ്ങിയവയുടെ കൃഷി നശിപ്പിക്കൽ വ്യാപകമായതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഇതിനോടകം തന്നെ നിരവധി പരാതികൾ രേഖാമൂലം അധികൃതർക്ക് നൽകിയെങ്കിലും പ്രതിവിധി ഒന്നുമുണ്ടായില്ല. തുടർന്ന് കഴിഞ്ഞ മാസം കർഷകരും നാട്ടുകാരും രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ചുകൊണ്ട് കവളമുക്കട്ട റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയിരുന്നു. വന്യമൃഗശല്യത്തിന് പരിഹാരം സ്വീകരിക്കുകയും തുടർ നടപടി ഉണ്ടാവുകയും ചെയ്യുമെന്ന് വനപാലകർ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മാസം ഒന്ന് കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു.
ഊരുചുറ്റിയാൻ മലയിൽ നിന്നും ഇറങ്ങി വന്ന കരടി Pattakkarimbu, T K colony, Antonykkad, Thelppara, Pottikkallu, Chettippadam, Chulliyode, Elakkallu തുടങ്ങിയ സ്ഥലങ്ങളിൽ ആറുമാസത്തോളമായി കറങ്ങി നടക്കുകയാണ്. രാവിലെ വനപാലകർ എത്തുകയും കരടിയെ പിടികൂടാനുള്ള കൂട് സ്ഥാപിക്കാം എന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ വ്യാപകമായി തേനീച്ച കൃഷിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൂട് സ്ഥാപിക്കുന്നതുകൊണ്ട് ഗുണം ഉണ്ടാവുകയില്ല എന്ന് കർഷകർ തന്നെ പറയുന്നു. തേൻപെട്ടികൾ തിരഞ്ഞ് കിലോമീറ്ററുകളോളം ഈ കരടി സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരടിയെ പിടികൂടി ഇവിടെ നിന്നും കൊണ്ടുപോകണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന അവസ്ഥയിലാണ് കർഷകർ. ബാങ്ക് ലോണും കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിയുമാണ് കൃഷി നടത്തുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് കൃഷി ചെയ്തു വരുന്നത്. എന്നാൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കർഷകന്റെ ഒരു വർഷത്തെ സ്വപ്നങ്ങളും കഷ്ടപ്പാടുമാണ് വന്യമൃഗങ്ങൾ ചവിട്ടിഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കർഷകരുടെ കണ്ണീര് കാണാൻ അധികൃതർക്ക് കഴിയണേ എന്നാണ് ഇവരുടെ പ്രാർത്ഥന. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.